Hi hello, welcome back Lailus Life. ഡൽഹിയിൽ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതും അവിടുത്തെ സ്പെഷ്യൽ റിക്ഷയിലാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത, ഡൽഹിയിലൊക്കെ മാത്രം കാണാൻ പറ്റുന്ന ഓട്ടോറിക്ഷ എന്നൊക്കെ പറയാം അല്ലേ? അപ്പോൾ അതിലാണ് ഞങ്ങൾ പോകുന്നത്. നല്ല രസമായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്. പിന്നെ ഈ യാത്രയിൽ എനിക്കിഷ്ടപ്പെടാത്തൊരു കാര്യം പറഞ്ഞാൽ, ഇവർ ഏതെങ്കിലും ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെടുകയാണെന്നുണ്ടെങ്കിൽ നിൽക്കാതെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. എല്ലാ വാഹനങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. ഇനി അതിന് പിന്നെ ചെറുതോ വലുതോ അങ്ങനെയൊന്നും വ്യത്യാസമില്ല. എല്ലാ വാഹനങ്ങളും നിൽക്കാതെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റല്, അതേപോലെ തന്നെ കോടതി, ഇവിടുന്നൊന്നും നമുക്ക് പ്രത്യേക ഹോണൊക്കെ പ്രോഹിബിറ്റഡ് ആണല്ലോ. പക്ഷേ അവിടെ അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് എല്ലാ സ്ഥലത്തുനിന്നും എന്താണ് അവർ ഭയങ്കര ഇതിൽ ഹോൺ അടിച്ചുകൊണ്ട് ഇരിക്കലാണ്. അങ്ങനെ ട്രാഫിക് ബ്ലോക്ക് കഴിഞ്ഞ് ഞങ്ങൾ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. അതായത് ഓരോ ഭാരതീയരും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി പ്രയത്നിച്ച മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം ചെയ്യുന്ന രാജ്ഘട്ടിലേക്കാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഡൽഹിയിലുള്ള യാത്രകൾ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. അങ്ങനെ ഞങ്ങളിതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇവിടേക്ക് എൻട്രി ഫീ, പാർക്കിംഗ് ഫീ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ജസ്റ്റ് ഒരു ചെക്കിംഗ് ഉണ്ട്. അത് ഡൽഹിയിലെ ഏത് ഡെസ്റ്റിനേഷനിൽ ചെന്നാലും ആ ചെക്കിങ് മസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതിന്റെ ഉള്ളിലേക്ക് കയറി. നമ്മൾ ഷൂ ഒക്കെ പുറത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഇതിന്റെ ഉള്ളിലേക്ക് എൻട്രി ഉള്ളൂ. പിന്നെ അപ്പോൾ ഇതാണ് രാജ്ഘട്ട്, നമ്മുടെ മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം ചെയ്യുന്ന സ്ഥലം. മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ അത്. അതുപോലെ തന്നെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു ഏരിയ. പിന്നെ ഇവിടെ ഒരുപാട് പിന്നെ ചെടികൾ, അതേപോലെ തന്നെ മരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഇല പോലും എന്താണ് നിലത്ത് വീണ് കിടക്കുക അങ്ങനൊന്നുമില്ല. എല്ലാം നീറ്റായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് രാജ്ഘട്ട്. മനോഹരമായ മാർബിൾ കൊണ്ടുണ്ടാക്കിയ സ്മാരകം. അതിന്റെ മുകളിലായിട്ട് പൂക്കളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ തൊട്ടടുത്തായിട്ടൊരു വിളക്ക് കത്തുന്നുണ്ട്. ഒരു കെടാവിളക്കാണ് കേട്ടോ ഇത്. അതിന്റെ രഹസ്യം എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി. ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ മറ്റുള്ള പ്രഗത്ഭരായ വ്യക്തികളുടെയും അന്ത്യവിശ്രമം കൂടി അടങ്ങുന്നൊരു സ്ഥലമാണ്. രാജീവ് ഗാന്ധി, അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ജഗജീവൻ റാവു, ഇങ്ങനെയുള്ള പ്രഗത്ഭരായ വ്യക്തികളുടെയും ശവകുടീരം ഇവിടെ തന്നെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും വലിയ മരങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു ഇല പോലും അവിടെ വീണ് കിടക്കണില്ല. അത്രയും നീറ്റാക്കിയിട്ടാണ് അവിടെയുള്ള ആളുകൾ ഇതൊക്കെ കൊണ്ട് നടക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ പോകേണ്ട സമയത്ത് നമുക്ക് ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കേൾക്കാം. അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ട്. നമ്മളെ രഘുപതി എന്നുള്ള ആ ഇതുണ്ടല്ലോ, സോങ് ഉണ്ടല്ലോ, അതൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ലൈറ്റായിട്ട് എന്താണ് അവർ അവിടെ കേൾപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ നടന്നു വന്ന് അപ്പോൾ ഇനി കാണാൻ പോകുന്നത് ഇന്ദിരാഗാന്ധിയുടെയും അതേപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെയും പിന്നെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കൂടി കാണാൻ പോവാണ്. പോകുന്ന വഴിയാണ് കേട്ടോ ഞങ്ങൾ ഇവരെ കാണുന്നത്. അവർ റീൽസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പാട്ടും താളവും ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഇവർ ഏത് നാട്ടുകാരാണെന്നുള്ളത് എനിക്കറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്കറിയുന്നവരാണെന്നുണ്ടെങ്കിലൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക.
बजाङको बस्यारो बस्यारो माया मानी मुक्यारो बजाङको बस्यारो पानबिडी खाउकन गैली सेला बसिकन पानबिडी खाउकन पानबिडी खाउकन गैली सेला बसिकन पानबिडी खाउकन पानबिडी खाउकन गैली सेला बसिकन।
അപ്പോൾ ഇവിടെയാണ് രാജീവ് ഗാന്ധിയുടെ വിശ്രമ സ്ഥലം. ഇതിന് വീർഭൂമി എന്നാണ് പറയപ്പെടുക കേട്ടോ. അതായത് ഓരോ ആളുകളുടെ സ്ഥലത്തിനും ഒരു പ്രത്യേക ഒരു പേരുണ്ട്. ഇപ്പം ഇന്ദിരാഗാന്ധിന്റെ ആണെങ്കിൽ ശക്തി സ്ഥലം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചയും കൂടെ കണ്ടതിന്റെ ശേഷം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.